എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ അവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചൻ ഡ്രാഗൺ മാച്ച് ഗെയിമാണ്. നല്ല ഫസ്റ്റ് മാച്ചാണ്. നേരെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു, നേരെ വന്നിറങ്ങി റൂട്ടൊന്ന് വാരിക്കൊണ്ടിരിക്കുകയാണ്. ഇനിമാണ് കൂടെ ആരും ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ സൈഡിൽ ഇറങ്ങിയിട്ടോ അറിയത്തില്ല. എന്തായാലും ലൂട്ടൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് ഒരു വണ്ടി ഉണ്ടാകും, ഫോളോ ആയിട്ട് ഞാൻ വന്നതാണ്. ആശാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓ എന്നെ കാണും ചെയ്തപ്പം കള്ള കൊച്ചേ, എന്നാലും എന്നെ കണ്ടുപിടിച്ചളഞ്ഞു. ഒരു ഗ്രനേഡ് തീർക്കാവുന്നേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും ഈ സൈഡിൽ ഇരിക്കുന്നുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ ഗ്യാപ്പിൽ നിൽക്കുന്നുണ്ട്. എന്നാലും തീർത്തു. ഒറ്റ എറിൽ കൈ പരിപാടി തീർത്തിട്ടുണ്ട്. അടിപൊളി. എന്തായാലും ഇത് പൊളിച്ചിട്ട് നേരെ അകത്ത് കയറാൻ എൻ്റെ മോൻ എത്ര എസ് എം ജി തീരുന്നേ, രണ്ട് ഞെക്ക കേൾക്കാൻ പിന്നെ. ഓക്കെ, എന്തായാലും ഫസ്റ്റിൽ ഓ എന്തായാലും ഫസ്റ്റിൽ തൂത്തേരി പെട്ടെന്ന് ലൂട്ടടിക്കണ്ട, ചിലപ്പോൾ പറന്നു വരാനും ചാൻസ് ഉണ്ട്. എന്തായാലും എം ബി ഫൈവ് മാറ്റി നമ്മളാ ഗണ്ണെടുത്തു. ഓ ഭയങ്കര അടിയല്ലോ, ആരാവൻ? എന്തായാലും നോക്കി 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 ഇവിടെ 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 ആ വരുന്നുണ്ട് വരുന്നുണ്ട്. എൻ്റെ ലൂട്ട് ബോക്സ് എടുക്കാം, എൻ്റെ ലൂട്ട് ബോക്സ് ഇവിടെ തന്നെ ഉണ്ട്. ആശാൻ വരുന്നുണ്ട്. ഓക്കെ, എന്തായാലും ബ്രേക്കറൊക്കെ തൂക്കിയിരുന്നു. നേരെ തുള്ളി ഇറങ്ങി. ആരോ ബാക്കിലുണ്ട്. എന്തായാലും നോക്കാം. ബാക്ക് നടിക്കുന്നല്ലോ. ആടാ അവനെ കൊന്നു കേട്ടാ. ആ അവനെ കൊന്നു കൊന്നു എന്ന് എനിക്ക് തോന്നുന്നു. അവൻ അടിച്ചിട്ടൊരു പെട്ടെന്നൊരു കില്ല് വന്ന പോലത്തൊരു നോട്ടിഫിക്കേഷനും വന്നു കണ്ടില്ലേ. ഫ്രണ്ടിൽ നിന്ന് തന്നെ അടിക്കുന്നു. ഇവനല്ല ഇത്ര അടിച്ചവനെല്ലാം തോന്നുന്നു, എനിക്കറിയത്തില്ലേ. അവനെ കൊന്നോലെ തോന്നി. എന്തായാലും ഓക്കെ, നല്ല നൈസ് പ്ലെയർ ആണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു മെഡിക്കലും കൂടി അടിക്കണ്ട, നമുക്ക് എന്തായാലും കയറിക്കോളും, ഓട്ടോമാറ്റിക് കയറി ഫില്ലായിക്കോളും. ഓ ഗ്രനേഡ് മാത്രം ഇതൊക്കെ തൂക്കിയിട്ടാണ് എന്നാലും കിട്ടും. ഇവിടെ നിന്ന് അടിക്കുന്നതെന്ന് മനസ്സിലായില്ല. കാലൻ എങ്ങനെ വരുന്ന അറിയത്തില്ല. ഇവിടെ പോയി അവൻ എൻ്റെ ലൂട്ട് ബോക്സ് ഉണ്ടോ കളറല്ലേ? അവനെ കൊന്നു. എന്നെ അടിച്ചവൻ മുകളിൽ കീറി ഇവിടെ തന്നെ അവനെ എങ്ങനെയോ തലമണ്ട അടിച്ച് പൊളിച്ചിട്ടുണ്ടാവും. അമ്മാരി പ്ലെയറായിരിക്കും, അടിച്ച് പൊളിച്ചവനെ. ഓക്കെ, എന്തായാലും ഇവിടുന്ന് അവൻ അടിക്കുന്നു. ഇവിടെയാണ് അവൻ അങ്ങോട്ട് പോയി. അവൻ എവിടെ പോയി എങ്ങനെയാണെന്ന് ഒരു പിടുത്തമില്ല. എന്നാലും ഫേമസിൽ ടു ലെവൽ ത്രീ അതാണ് അടിച്ചപ്പോൾ നല്ല കിണ്ണ ഡാമേജ്. അവൻ വരുന്നുണ്ട്. ബാമനെ ബാ ബാമനെ ബാർ നേരെ ഞെക്കി കിട കിട ഞെക്കിടൂ. ഓ എന്തായാലും ഞെക്കി വിട്ടായിരിക്കില്ലും കൂടി പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്തു. എന്തായാലും രണ്ടാമത്തെ തവണയാണ് വരുന്ന നോക്കുന്ന സമയത്ത് കണ്ടില്ല, ഗണ്ണാണ് ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. ഇവിടെയാണെങ്കിൽ ഒരുത്തൻ ഡ്രോപ്പ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പണിയാം, പണിഞ്ഞിട്ട് പാട്ട് ഞാനും വന്നു. എന്തായാലും ഇവിടെ എങ്ങനെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, കാണുന്നില്ല ഇതിനെ. ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. അടിക്കടിക്കടിക്കടിക്ക. അയ്യേ അയ്യേ കിട്ടിയില്ല. അതങ്ങോട്ട് അത് കണക്റ്റായില്ല. അത് അടുത്തേലടിക്കാൻ പറ്റുമോ നോക്കുന്ന സമയത്ത് ബാക്കിൽ എനിമിയുണ്ട്. ആ ഞാൻ പറഞ്ഞില്ല ബാക്കിൽ എനിമി ഉണ്ടെന്ന്. ഒരു ജീപ്പ് ഇടണം. അതുകൊണ്ട് ഞാൻ അവനെ അടിക്കുന്ന വിട്ടത്. ഓ പണ്ടര തുള്ളാനും പറ്റുന്നില്ല. ആ തുള്ളി എന്നാലും അവൻ വരട്ടെ വരട്ടെ. അവനത് എടുക്കുന്നു. അവനൊന്ന് അടിക്ക എടുക്കുന്നു നിർത്തി അവൻ. അത് ശരി, അത് നിൽക്കുന്നു. അവൻ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് ഓക്കെ അരിക്കില്ലേ. നൈസായിട്ട് തൂക്കി ഒരുത്തനെ അടിച്ച്. നേരത്തെ അടിച്ചപ്പോൾ കൊണ്ടില്ലല്ലോ, ഇപ്പം അടിക്കുമ്പോൾ കൊള്ളുന്നേ. നേരത്തെ സ്കോപ്പ് ചെയ്തപ്പോൾ ഓട്ടോമാറ്റിക് ഗെയിം പോയില്ല എന്നറിയത്തില്ല. നാല് കില്ലും കൂടി നൈസായിട്ട് തൂക്കി ലൂട്ടടിച്ച് മാറ്റി ലൂട്ടടിച്ചൊരു എസ് വി ടി. എൻ്റെ പൊന്നോ അടിച്ചാ. അയ്യോ ഓ ഓ ഗ്ലോള പൊളിക്കുന്നുണ്ട് കുരിപ്പ്.
ഇവിടുന്ന് അടിക്കാം. തീ വരുന്നുണ്ട്. ഒന്ന്, ഇത് ആരെ പറന്നൊക്കെ വരുന്നുണ്ട്. ഈശ്വരാ, ഇത് ആരൊക്കെ എന്തോന്നടാ, എന്തൊരവസ്ഥയാടാ. അവിടുന്ന് ഇവിടുന്നൊക്കെ വെച്ച് നിൽക്കുന്നു. എന്താ ചെയ്യാം. എന്തായാലും അവനെയും കൊന്നു അവൻ, നന്നായി. എന്നാലും എൻ്റെ ലൂട്ട് ഒന്നും പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. എൻ്റെ വെസ്റ്റ് മാത്രമേ പൊട്ടിപ്പോയി. എന്തായാലും അവൻ ലൂട്ട് അടിക്കാനൊന്നും വന്നില്ല. ഡസ്റ്റ്ബിൻ ഉണ്ടായിരുന്നു, അതിങ്ങ് തൂക്കി. ബാക്കിയെല്ലാം സെറ്റാണ്. എന്നെ കൊന്നു എന്നൊരു ക്രെഡിറ്റ് മാത്രമേ അവന് കിട്ടിയുള്ളൂ, ബാക്കിയൊന്നും എടുക്കാനൊന്നും വന്നിട്ടില്ല. പക്ഷേ എന്നാൽ നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് ലെവൽ ഫോർ എടുത്തിട്ട് പോകാം. ലൂട്ടൊക്കെ ഉണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ല. എൻ്റെ ബാക്ക് നടിച്ചാലും കുരിപ്പൾ രണ്ടും കൂടി എന്തായാലും ലെവൽ ഫോർ വെസ്റ്റൊക്കെ കിട്ടി നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു എനിമിയുണ്ട്. ഡ്രോപ്പ് എടുക്കുന്ന കണ്ടു, പിന്നെ എങ്ങോട്ട് പോയി അറിയത്തില്ല. പിന്നെ കംപ്ലീറ്റ് ചെയ്യാനോ ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് നിന്നിട്ട് പോവുകയേ ചെയ്തിട്ടുള്ളൂ എന്നാൽ അറിയത്തില്ല. എന്തായാലും നോക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഉണ്ടോ നോക്കുന്ന സമയത്ത് ഇതേ വരുന്നുണ്ട്. പക്ഷേ രണ്ടേ രണ്ടടി അത്രയേ ഉള്ളൂ. ഒരു തീലി തീരുമാനമാവും, അത്രയേ ഉള്ളൂ കളി. അതിനങ്ങ് തീർത്തു. അടിപൊളി. എന്തായാലും അഞ്ച് കില്ലും കൂടി നൈസായിട്ട് ഇങ്ങ് തൂക്കി. വേറെ എനിമി ഉണ്ടോ അറിയത്തില്ല. എന്തായാലും നോക്കിയെങ്കിലും കാണുന്നില്ല. ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി നൈസ് ലൂട്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് തൂത്ത് വാരി ഓക്കെ ആയിരുന്നു. എന്തായാലും നേരെ ഫ്രണ്ടിലോട്ട് പോകാറ് നേരെ നോക്കി. എന്തായാലും വേറെ ആരെങ്കിലും ഇനി ബാക്കിൽ നിന്ന് വരുന്നുണ്ടോ അറിയാൻ വേണ്ടിയാണ്. ഫുൾ ഓപ്പൺ പ്ലേസിലാണ് പോയി നിൽക്കുന്നത്. എവിടെയെങ്കിലും സൈഡ് പിടിക്കണം. ഓക്കെ, എന്തായാലും എനിമിയൊന്നും ഇല്ലാന്ന് നോക്കുന്ന സമയത്ത് ആ പാറേൻ്റെ പുറകെ കണ്ടു, മുകളിൽ കണ്ടു ഒരു എനിമിയും ഞാൻ കണ്ടേ. കണ്ട ഉടനെ തന്നെ എനിമി എല്ലാവരും സ്കോപ്പ് ചെയ്ത് രണ്ടടി എടുത്തു, നൈസ് അടിയും. അപ്പം തന്നെ തിരിച്ച് എന്തിനൊക്കെ ഞെക്കിയെന്ന് അറിയത്തില്ല അവന്. എൻ്റെ അമ്മേ ഭയങ്കരമാണ് സ്കോപ്പ് ചെയ്ത് പിടിച്ചിരിക്കുവാണോ എന്തോ. തലമണ്ട നോക്കിയിട്ട് അടിച്ച് പൊളിച്ചറിഞ്ഞു. പക്ഷേ സ്കാർ വെച്ച് അടിച്ച പോലെ എനിക്ക് തോന്നിയത്. അടിച്ച് തകർത്ത് കളഞ്ഞു. ഒരു രക്ഷയില്ലാതെ അടിയിൽ പോയി. ഓക്കെ, എന്തായാലും നേരെ അടുത്ത മാച്ചിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലൂടണൊക്കെ തോത്തു വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫസ്റ്റിൽ അടിച്ചു മാറ്റി. ഇവിടെ എനിമിയുണ്ട്, എവിടെയാണെന്ന് അറിയത്തില്ല. ആര് വരുന്നുണ്ട്. ഒരുത്തൻ ഓടുന്നു. ആ ക്രെയിനൊക്കെ തൂക്കി. എനിമി ഉണ്ട്, എവിടെയാണെന്ന് അറിയത്തില്ല. ഓഫ്, എൻ്റെ അമ്മ പീക്കല്ലേ ഇറങ്ങിയാലേ പണിയാണ്. ഇവിടെയൊക്കെ ഒട്ടുക്കത്തെ അടിയായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലെവൽ വൺ വെസ്റ്റും എന്നാലും ഗ്ലൂവാളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നുണ്ട്. എങ്ങനെയാണോ ഇത്ര പെട്ടെന്ന് ഇത്ര ഗ്ലൂവാൾ വന്നേ? ഓക്കെ, എന്തായാലും ബാക്ക് അടിക്കാണ്ട് നോക്കുമ്പോൾ ഇവൻ ഞെക്കിക്കൊണ്ടിരിക്കണം. അണ്ണാ ചിത്തല ഇനി കുറേ കുറേ നേരമായില്ലടാ. എന്തായാലും അടിച്ചു, അവൻ കറങ്ങി. എന്തായാലും അവൻ അടിക്കാൻ തുള്ളി പട്ടയ അടിച്ചു അവനെയും കൊന്നു. അടിപൊളി. നമുക്ക് കില്ലൊന്നും കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. ഇവിടെ നിന്നൊക്കെയോ കില്ലെടുത്തോണ്ട് പോകുന്നുണ്ട്. എന്തായാലും വല്ല വെസ്റ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കിയെങ്കിലും അവനടുത്ത് വെസ്റ്റൊന്നുമില്ല. ലെവൽ പാട്ടൻ ഇത് ബുദ്ധി ബുദ്ധി ഇത് ഇതാടാ അടിക്കാൻ വിടുന്നില്ല. അത്രയും എനിമി ചത്ത ഉടനെ തന്നെ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാനേ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളെ പണിയും. നമ്മൾ അടിച്ചുകൊണ്ടിരുന്നവൻ എവിടെ പോയി തന്നെ അറിയത്തില്ല. അടിക്കാൻ നോക്കിയവൻ ബാക്കിൽ എനിമിയിലോട് നമുക്കവിടെ റിസ്ക്കാണ് പറഞ്ഞ് ഞാൻ ബാക്ക് അടിച്ചു. ബാക്കിൽ നിന്ന് ചാമ്പാന്ന് ഞാനും വിചാരിച്ചു. എന്നാലും ആശാണെങ്കിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അന്നേരം അടിച്ചു. ചോ തീ ഉണ്ടെങ്കിൽ അവൻ കാലിയാണ്. എന്നാലും വീണ്ടും വേണ്ട എന്നാലും ഞാൻ ബാക്ക് അടിച്ചു. എന്നാലും വീണ്ടും വെയിറ്റിംഗ് ആണ്. അവനെയും കൊന്നു. കണ്ടില്ലേ, നമ്മൾ ഞാനിതാ വിടുന്നത്, അടിക്കാൻ പറ്റത്തില്ല. ഒരുത്തനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് വന്നിട്ട് ബാക്ക് ഞെക്കി വിടുന്നു. എന്നാ ചെയ്യാൻ പറ്റുക? ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അമ്മാരടിയാണ് അടിക്കുന്നത്. പീക്കിൽ ഇറങ്ങിയാലേ ജീവൻ ബാക്കി കിട്ടിയ ഭാഗ്യം. ഓക്കെ, രണ്ട് മൂന്ന് ലൈഫെങ്കിലും തന്നാലേ എന്തെങ്കിലുമൊക്കെ കാണിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. വീണ്ടും അടിക്കുന്നുണ്ട് കണ്ടില്ലേ. എന്നാ ചെയ്യ, എല്ലാ സൈഡിലും എനിമിയുണ്ട്. ഇങ്ങനെ പുറത്തിടക്കാം, എന്നാലും പുറത്തിടന്നു. വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലെവൽ ത്രീ വെസ്റ്റ് എങ്ങനെയെങ്കിലും വാങ്ങണം, എന്നാലേ പിടിച്ചിരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുന്ന് അടിച്ചാവോ, സൈഡിൽ നിന്ന് ഇവിടുന്നാണ് കിട്ടിയത് എനിക്ക്. വീണ്ടും ഞാൻ നോക്കി കാണുന്നില്ല. എന്നാലും വീണ്ടും ഇവിടെ രണ്ട് പേരുണ്ടോ എന്ന് ഡൗട്ടുണ്ട്. വണ്ടിയൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഫൈറ്റ് നടക്കുന്നുണ്ടോ ഡൗട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഇനി എനിമി ഉണ്ടോ? ഓ, രണ്ട് പേരുണ്ടോ. എന്നെ പറഞ്ഞു ഇപ്പം ഞാൻ അവനെ ഹോസ്പിറ്റലിൽ എടുക്കുന്ന കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഒറ്റ അടി തീർന്നു. കണ്ടില്ലേ, അവൻ തീരാടാ ഏട്ടാ, ആ തീർത്തു. പിന്നല്ല, എന്തായാലും നൈസായിട്ട് എനിക്ക് തൂക്കിയിട്ടുണ്ട്. തീർന്ന് കാണുന്ന എനിക്ക് തോന്നുന്നു. എൻ്റെ അമ്മേ, ഇപ്പം അടുത്തത്. ഓ ഓ ക്യാരക്ടറും കൂടി എന്തായാലും പറ്റത്തില്ലടാ. ഇല്ല ഇല്ല, നമ്മൾ ഗ്യാപ്പില്ലാണ്ട് ആ ഫില്ല് ചെയ്തു. രണ്ട് കില്ല് എന്തായാലും ബാക്ക് അടിച്ച് ഇവിടെ നിൽക്കാം. മിക്കവാറും ഇങ്ങോട്ട് വരത്തുള്ളൂ. അവൻ എന്തൊക്കെ തൂക്കി വരുന്നുണ്ട്. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവസാനം നോക്കുമ്പോൾ അവൻ തുള്ളി വരുന്നുണ്ട്. നേരെ കാലി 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 കാലിലാണ് കൊടുക്കുന്നത്. എന്തായാലും നല്ല ഡാമേജ് ആയിരുന്നു. നേരെ പറ്റി പട്ടപ്പട്ട ഞെക്കി വിട്ട് ആര് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് സൈലൻസർ തരാൻ വേണ്ടി വന്നൊരു മുതലായിരുന്നു. മൂന്ന് കില്ല് എത്ര നേരം അടി തുടങ്ങിയിട്ട് ആകെ കിട്ടിയത് മൂന്ന് കില്ലേ. അതാണ് അവിടുന്ന് ഇവിടെ വരുമ്പോഴേക്കും പകുതി ഇവനെ ഇവിടെ ഒരു എനിമിയുണ്ട്, അവനെന്നെ കണ്ടു. അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നുകൊണ്ട് അവൻ ഗ്രേനേഡ് തൂക്കരുത്. എൻ്റെ അമ്മേ, ഭയങ്കരമാണ് ആള്. ഓക്കെ, എന്തായാലും മെഡിക്കറ്റ് അടിക്കട്ടുണ്ട്. ബാക്കി നോക്കാൻ നേരം മെഡിക്കറ്റും കൂടെ അടിച്ചിട്ട് ഓ M eighty M eight M eight ഓ നല്ല മറ്റേ ഇവോ എം എയ്റ്റി ആണെന്ന് തോന്നുന്നു അത് കൈമിലുള്ളത്. എൻ്റെ അമ്മേ, എന്നാലും വലിയ കാര്യമൊന്നുമില്ല. എം എയ്റ്റി അല്ല, എന്ത് പേടിക്കേ, ചാവൊന്നുമില്ല. എത്ര അടിച്ചാലും ആ പണ്ടാരത്തിലൊന്നും പറ്റത്തില്ല. തലക്കിട്ട് അടിച്ചാൽ ചാവും, അത്ര തന്നെ. അല്ലാണ്ട് എം ടെൻ പോലെയൊന്നും എനിക്കത്ര വലിയ ഇഷ്ടമില്ലാത്തൊരു ഗണ്ണാണത്. അല്ല, എത്ര അടി അടിച്ചു തന്നെ ഇപ്പം നാലടി അടിച്ചു. എന്നിട്ട് എനിക്കൊന്നും പറ്റുന്നില്ല. വേറെ ഏതും കണ്ടാണ് ഇപ്പം ഞെക്കി വിട്ടിട്ടുണ്ടാകും. തലക്കെട്ട് കീഴിലുള്ളപ്പാ രണ്ടടിക്കൊന്നും എനിമിക്ക് കൊല്ലാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവനെ ആ അവനെ കൊന്നു. അത് മോശിക്കില്ല. ഈ ഒരു മാച്ച് നിങ്ങൾ നോക്കിയിട്ട് ഞാൻ എത്ര പേരെ അടിച്ചു ഈ ഒരു മാച്ചിൽ. എന്നിട്ട് അവസാനം ആരൊക്കെ വന്നിട്ട് കില്ലെടുത്തിട്ട് വന്നു. ഗ്ലൂ ആളൊക്കെ പൊളിക്കുന്നു, വീണ്ടും ഗ്ലൂ ആയിട്ട് ലാസ്റ്റ് ഗ്ലൂ ആള് എന്നാ ചെയ്യുക, അത് വിട്ടു ഡെത്ത് അവസ്ഥ തന്നെ. ത്രീ ജി കളിയും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.